ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൃദയാഘാതത്തെ തുടർന്ന് മരണമടഞ്ഞ നിർധന യുവാവിന്റെ കുടുംബത്തിന് ഭവനമൊരുക്കി കുടുംബസഹായ സമിതിയുടെ നല്ല മാതൃക. പായിപ്ര ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ സമഷ്ടിപ്പടിക്ക് സമീപം താമസിക്കുന്ന ശ്രീകുമാറിന്റെ കുടുംബത്തിനാണ് സുമനസ്സുകളുടെ സഹായത്താൽ ഭവനം ഒരുക്കിയത്. വീടിന് സമീപത്ത് നടന്ന ചടങ്ങിൽ കുടുംബത്തിന് താക്കോലും കൈമാറി.
ആറുമാസങ്ങൾക്ക് മുൻപ് ഹൃദയാഘാതത്തെ തുടർന്നാണ് പായിപ്ര ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് സമഷ്ടിപ്പടിക്ക് സമീപം താമസിച്ചിരുന്ന മറ്റപ്പള്ളിക്കുടിയിൽ ശ്രീകുമാർ മരണമടഞ്ഞത്. തീർത്തും നിർധന കുടുംബമായ ശ്രീകുമാറും ഭാര്യയും രണ്ടു മക്കളുമടങ്ങുന്ന കുടുംബം സ്വന്തമായി ഭവനമില്ലാത്തതിനാൽ വലിയ ദുരിതത്തിലാണ് കഴിഞ്ഞിരുന്നത്. ശ്രീകുമാറിന്റെ മരണത്തിന് ശേഷം പ്രദേശത്തുള്ള സുമനസുകൾ ചേർന്ന് കുടുംബസഹായ സമിതി രൂപീകരിക്കുകയും വീടിന്റെ പണി ഏറ്റെടുക്കുകയുമായിരുന്നു. ബന്ധു നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്താണ് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഉപജീവനത്തിനായി ഈ വീടിനോട് ചേർന്ന് ചെറിയ ഒരു കടമുറിയും കുടുംബസഹായ സമിതി പ്രവർത്തകർ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. വീടിന് സമീപം എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കുടുംബസഹായ സമിതി കോർഡിനേറ്റർ ഇ ബി ജലാൽ ശ്രീകുമാറിന്റെ കുടുംബത്തിന് വീടിന്റെ താക്കോൽ കൈമാറി.
ഇത്തരം കൂട്ടായ്മകൾ നമുക്ക് ഈ മ- ദൈന്യതയും ബുദ്ധിമുട്ടുമുള്ള പല പ്രശ്നങ്ങളും ഈ നാട്ടിൽ വേറെയും ഇഷ്ടംപോലെ കണ്ടെത്താൻ കഴിയും. അത്തരം കാര്യങ്ങളെല്ലാം രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും മറ്റെല്ലാ ചിന്തകൾക്കും അതീതമായി നമുക്ക് കൂടി യോജിക്കാനും നിൽക്കാനും പ്രവർത്തിക്കാനും നാട്ടിലെ സമൂഹത്തെ കൂട്ടി യോജിപ്പിച്ചുള്ള പ്രവർത്തനം നടത്താനും നേതൃത്വം കൊടുക്കാനും എല്ലാവർക്കും കഴിയട്ടെ. ഞാനിപ്പോൾ മുതിർന്ന ഒരാളാണ്. അപ്പോൾ അതൊരു മാതൃകയായി നിങ്ങളോട് പറയുന്നു. ഇതാണ് പിന്തുടരുന്ന മാതൃക. അതോടൊപ്പം എനിക്ക് വ്യക്തിപരമായി സന്തോഷം തോന്നിയൊരു കാര്യം ഇവിടെ പറഞ്ഞു. ശ്രീകുമാറിൻ്റെ കൂടെ പഠിച്ച രണ്ടുപേര്, ഷാഹുലും യൂനിസും ഇവിടെ ഉണ്ട്. അവർ ഇതിൻ്റെ അകത്ത് ആത്മാർത്ഥമായി പങ്കുവഹിച്ചിട്ടുണ്ട്. ആ ആ അവരെ കൂടെ പഠിച്ച ആളുകളുടെ എല്ലാം കൂടി ഒരു തുക അവർ സംഘടിപ്പിച്ച് തന്നത് ഈ നിർമ്മാണ പ്രവർത്തനത്തെ വളരെ സഹായിച്ച ഒരു ഘടകമാണ്. ഒരു സന്ദർഭത്തിൽ പറഞ്ഞാൽ നമ്മുടെ ഒരു സാമ്പത്തിക പരിമിതി നിൽക്കുന്ന സന്ദർഭത്തിലാണ് അവർ ആ തുക കൊണ്ടുതരുന്നത്. അപ്പോൾ അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഇഷ്ടപ്പെടുകയാണ്.
ആറുമാസങ്ങൾ കൊണ്ടാണ് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. രാഷ്ട്രീയ മതവ്യത്യാസമില്ലാതെ എല്ലാവരുടെയും ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനം കൊണ്ടാണ് ശ്രീകുമാറിന്റെ കുടുംബത്തിന് ഇത്തരത്തിലുള്ള മനോഹരമായൊരു വീടെന്ന സ്വപ്നം പൂവണിഞ്ഞത്. ചടങ്ങിൽ അഡ്വക്കേറ്റ് എൽദോസ് പി പോൾ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ സക്കീർ ഹുസൈൻ, ജയശ്രീ ശ്രീധരൻ, G Motilal, Muraleedharan Akathoot, N Krishnan Nair, V P R Kartha, Siraj Mooshari, K M Rajmohan, Payipra Krishnan, E P Abubakar, T M Muhammad, Jabbar Payipra, Tomy P Mathai, ശ്രീകുമാറിന്റെ സഹപാഠികളായ ഷാഹുൽ, യൂനുസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.